Hello friends, welcome to Elemental PSC. MT Vasudevan നായരും അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട അവാർഡുകളും അവാർഡ് നേടിയ കൃതികളുമാണ് ഇന്നത്തെ വീഡിയോ. MT Vasudevan നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഏതാണ്? കാലമാണ് അവാർഡ് നേടിയ നോവൽ. 1970-ലാണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. MTക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? രണ്ടാമൂഴമാണ് വയലാർ അവാർഡ് ലഭിക്കുന്ന കൃതി. 1984-ലാണ് വയലാർ അവാർഡ് ലഭിക്കുന്നത്. 1993-ൽ MT Vasudevan നായർക്ക് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? വാനപ്രസ്ഥമാണ് ആൻസർ. MT Vasudevan നായർക്ക് ജ്ഞാനപീഠം പുരസ്കാരം ലഭിക്കുന്ന വർഷം ഏത്? ആൻസർ 1995. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത് ഏതു വർഷമാണ്? ആൻസർ 2005. MTക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന വർഷം ഏതാണ്? ആൻസർ 2011. MT Vasudevan Nair JC Daniel പുരസ്കാരത്തിന് അർഹനായ വർഷം ഏത്? ആൻസർ 2013. കേരള ഗവൺമെന്റിന്റെ പ്രഥമ കേരള ജ്യോതി പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആര്? ആൻസർ MT Vasudevan നായരാണ്. 2022-ലാണ് അവാർഡ് ലഭിക്കുന്നത്. 1959-ൽ MTക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത നോവൽ ഏതാണ്? ആൻസർ നാലുകെട്ട്. മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം 1973-ൽ ലഭിച്ച MT സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? ആൻസർ നിർമാല്യം.